പക്ഷെ തങ്ങൾ കാന മുബ്തസിമൻ യഹുഷു, നബി തങ്ങൾ സന്തുഷ്ടരായിട്ടാണ് സ്വഹാബത്തിന്റെ മുമ്പിലേക്ക് വന്നത്. നബി തങ്ങളുടെ മുഖത്ത് സന്തോഷമായിരുന്നു. വിഷമില്ലാത്തതുകൊണ്ടാണോ? അല്ല, വിഷമിഷ്ടം പോലുണ്ട്. ടെൻഷൻ ഇല്ലാത്തതുകൊണ്ടാണോ? എമ്പാടും ടെൻഷനുണ്ട്. പക്ഷേ അള്ളാഹു ഒരുപാട് നിഅമത്ത് വേറെ തന്നിട്ടുണ്ടല്ലോ റബ്ബേ, അതിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അള്ളാഹുവിന്റെ സ്മരണയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ പരീക്ഷണമുണ്ടോ അത് പ്രശ്നമല്ല, സുഖമാണോ അതും പ്രശ്നമല്ല. നോക്കുന്നത് നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമാണ്. നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടോ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ, നിങ്ങൾ നാവ് സൂക്ഷിക്കുന്നുണ്ടോ, കണ്ണ് സൂക്ഷിക്കുന്നുണ്ടോ, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുകയാണോ? ആ പരീക്ഷണം നിങ്ങൾക്ക് നിഅമത്താണ്. പരീക്ഷണം വരുമ്പോൾ പതറിപ്പോവാൻ, അത് നമുക്ക് വിപത്താണ്. അള്ളാഹുവിനെ ചീത്ത പറയാൻ അത് വിപത്താണ്. മാ മിൻ സാഅത്തിൻ തമുറു അല ബിനി ആദം ലാ യദ്കുറുല്ലാഹ ഫീഹാ ലാ യദ്കുറുല്ലാഹ ഫീഹാ ഇല്ലാ നജിമ അലൈഹാ യൗമൽ ഖിയാമ. അള്ളാഹുവിനെ ഓർക്കാതെ കടന്നുപോയ ഓരോ മണിക്കൂർ നേരത്തെക്കുറിച്ചും നാളെ മനുഷ്യൻ ഖിയാമത്ത് നാളിൽ സങ്കടപ്പെട്ട് വാവിട്ട് കരയുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബേ, ഒരു സിനിമ കാണാൻ 3.5 മണിക്കൂറാണല്ലോ റബ്ബേ ഞാൻ ചെലവഴിച്ചത് പറയുന്ന, വേണ്ടാത്തൊരു വീഡിയോ കാണാൻ 1 മണിക്കൂറാണല്ലോ ചെലവഴിച്ചത്, അല്ലെങ്കിൽ എത്ര മിനിറ്റുകളാണ്, എത്ര സമയമാണ്, കോമഡി അതും ഇതും വെറുതെ സമയം കൊല്ലുന്ന ഓരോന്നും കാണാൻ റബ്ബേ ഞാൻ ചെലവഴിച്ച മണിക്കൂറുകൾ എത്രയാണ്. അങ്ങനെ സങ്കടപ്പെടാൻ ഒരുപാട് മണിക്കൂറുകൾ നമുക്കുണ്ടാകും സൂക്ഷിക്കാതെ ജീവിച്ചാൽ. നമ്മൾ സങ്കടപ്പെടാനല്ല ഈ ജീവിക്കുന്നത്. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അവിടെ സങ്കടമാണ്, പിന്നെ എന്താ കാര്യം? അവിടെയെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. അതാണ് ജീവിതം. ഇതിങ്ങനെ കഴിഞ്ഞു പോകും. എത്ര പൈസ കിട്ടിയാലും നമുക്ക് തികയില്ല. പിന്നെ എന്തിനാ വെറുതെ അതിന് വേണ്ടി കരയണത്? എത്ര കിട്ടിയാലും നമുക്ക് തികയോ? വെറുതെ പറയാം. ആരോ പറയണ്ട അവിടെ എനിക്ക് പെരണ്ടായാൽ മതി, എൻ്റെ പ്രശ്നം തീരുന്നു. അപ്പം നിങ്ങൾക്ക് തോന്നുന്നു ഈ പെര എത്ര പോരല്ലോ എന്ന്. ഒരു ബൈത്തുറഹ്മ ഉണ്ടായി കൊട്ടെന്ന് വിചാരിക്കുക. അപ്പൊ പറയും ഇതിലിപ്പോൾ അപ്സ്റ്റെയർ ഒന്നും ഇല്ലല്ലോ. അപ്പം അതാ പറയാ, മരവും വന്നാൽ ഒരു റൂം വേണ്ട മേലെ, അതില്ലല്ലോ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, ഒന്നും നമുക്ക് തികയില്ല എന്നാ. മനുഷ്യൻ അങ്ങനെയാണ്. പക്ഷേ ഉള്ളത് കൊണ്ട് തികയാൻ നമ്മുടെ കൽബ് കൊണ്ട് സാധിക്കുന്നിടത്താണ് നമ്മൾ വിജയിക്കുന്നത്. അതുകൊണ്ട് ഹൃദയമാണ് വിഷയം എന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരു സ്വലാത്തും കൂടെ ചൊല്ലിയാൽ നമുക്ക് അടുത്തൊരു ഇന്റർവെൽ ആകുമ്പോഴേക്കും നമുക്ക് പരിപാടി ക്ലോസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വ ആലി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. നിങ്ങൾ ഒറ്റയ്ക്ക് ഉറക്കെ ചൊല്ലി. اللهم صل على മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളമൊന്നുമില്ലേ ബക്കർ സാറേ? ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ചായ വെള്ളമൊക്കെ ഉണ്ടേ കൊടുക്കി, ഇല്ലെങ്കിൽ നാളെ വേദമുണ്ടോ? ഇന്നത്തെ ഒരു ദിവസം തന്നെ ഉള്ളൂ. ഓക്കെ ഓക്കെ, ഒരു കട്ടൻ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കാൻ തോന്നുന്നുണ്ടാവില്ലേ അവർക്കൊക്കെ ഒന്ന് പോകാൻ? ഇത് പച്ച ചൂടുള്ള വെള്ളം, ഇതുമൊക്കെ നോക്കിയിട്ട് ഞാൻ കണ്ണുളിക്കില്ലേ, ഇതിൽ മധുരമല്ല ഒന്നുമില്ല, ചൂടുള്ള വെള്ളം. അതുകൊണ്ട് ഞാൻ കുടിച്ചോട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ദുആ വസിയത്തുകളൊക്കെ വരുന്നതിന് ഇൻഷാ അല്ലാ എല്ലാം നമുക്ക് അവസാനം എല്ലാം ദുആ ചെയ്യാം. ജസാക്കുമുല്ലാഹ് ഖൈർ. അപ്പോൾ അൽഹംദുലില്ലാഹ്. رب لا تخزني يوم يبعثون يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. സംശുദ്ധമായ ഖൽബ് റബീഉൽ അവ്വൽ വരാൻ പോവാണ്. ഏറ്റവും നല്ല ഹൃദയം ഹബീബിന്റെ ഹൃദയമാണ് എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. ഇന്നല്ലാഹ നളറ ഫീ ഖുലൂബി ഇബാദിഹി ഫവജദ അത്ഖാ ഖൽബിൻ ഖൽബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോക മനുഷ്യരുടെ ഹൃദയങ്ങളെടുത്ത് നോക്കുമ്പോൾ അതിൽ ഏറ്റവും ശുദ്ധമായ ഖൽബ് ഹൃദയം ഹബീബിന്റെ ഹൃദയമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് നമ്മൾ ചെല്ലണം, മെല്ലെ ചെല്ലിയാൽ മതി, സ്വലാത്ത് ചെല്ലാതിരിക്കരുതേ. അവിടുന്ന് സന്തോഷത്തോടുകൂടെ ഇരിക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, പുന്നാര നബിയുടെ പ്രിയപ്പെട്ട ഭാര്യ, ഹബീബിന്റെ ഇഷ്ടപ്പെട്ട സ്വഹാബി, ഇഷ്ടകൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകള് നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹി ലീ ഇലൈക ഹാജ, എനിക്കൊരു കാര്യം പറയാനുണ്ട് നബിയേ. ഭർത്താവ് സന്തോഷിച്ചിരിക്കുമ്പോഴല്ലേ പെണ്ണുങ്ങൾ നമുക്കൊരു മാല വാങ്ങല്ലേ, ഒരു മോതിരം വാങ്ങല്ലേ, കുട്ടിൻ്റെ ഇത് മാറ്റണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ഒരു മൂഡ് ശരിയാകുമ്പോഴല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കയ്യിൽ പൈസയില്ല, പണിയില്ലാണ്ട് കുത്തിരിക്കാണ്, അപ്പോൾ പിന്നെ ദേഷ്യപ്പെടും ചിലപ്പോൾ. അപ്പോൾ നല്ല ഒരു സന്ദർഭം കണ്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയോട് പറയാണ്, എനിക്കൊരു കാര്യം പറയണം നബിയെ അങ്ങയോട്.
അപ്പൊ തങ്ങൾ ചിരിക്കുകയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. സലീനി യാ ആയിഷ, ആയിഷ ബീവി, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പൊ ഒറ്റയടിക്ക് നമ്മൾ ചോദിക്കൂലല്ലോ. വീണ്ടും ബീവി പറഞ്ഞു, ലീ ഇലൈക ഹാജ, നബിയെ എനിക്കൊരു കാര്യം അങ്ങയോട് പറയാനുണ്ട് കേട്ടോ. പെണ്ണുങ്ങൾ രണ്ടട്ടം പറയും, ചിലപ്പോൾ മൂന്നോട്ടൊക്കെ പറയും ഒരേ കാര്യം. ആണുങ്ങൾ അങ്ങനെയല്ല, പെട്ടെന്ന് സ്ട്രൈറ്റ് ഫോർവേഡാണ്. ആ കാര്യം പറയാ. ഞാനൊക്കെ വേദർണ മാതിരിയായിരിക്കും ചിലപ്പോൾ, അതിനപ്പുറപ്പുറമൊന്നും പറയാനുണ്ടാവില്ല, വേഗം പറഞ്ഞു പോവുക. പെണ്ണുങ്ങൾ അങ്ങനെയല്ല. നിങ്ങളറിയോ, ഇപ്പോൾ കല്യാണത്തിന് പോയാൽ ഉദാഹരണം പറയാം, ആണുങ്ങളും പോയി ചോറിച്ച് പോകുന്നുണ്ടാവും, പെണ്ണുങ്ങളും ചോറിച്ച് പോകുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ കല്യാണത്തിന് പോയി, ആ ഞാൻ പോയിനി, ഈ പോയോ, ഞാൻ പോയി, എന്നിട്ടോ? അപ്പൊ ഭർത്താവ് പറയും ഞാൻ ചോറിച്ച് പോകുന്നു, ഞാൻ 12 മണിക്ക് തന്നെ പോകുന്ന അവിടെ നിന്ന് പറയും. പെണ്ണ് പറയും, പിന്നെ ചെല്ലുമ്പോഴേ നമ്മൾ അയലോകത്ത് ഓളുണ്ടായിരുന്നു, അവിടെ അമ്മായിമാരുടെ മോള് വന്നിരുന്നു, ഓള് ചുരിദാറിട്ടിരുന്നു, അല്ലെങ്കിൽ ഓള് കൈമുണ്ടും എത്ര 5 പവൻ്റെ മാലങ്ങൾ കണ്ടോ ഭർത്താവ് കൊടുത്ത, ഇനി ഓള് ഗൾഫിക്ക് പോകുന്നുണ്ടല്ലോ തുടങ്ങി എല്ലാ കഥയും പറഞ്ഞ് കുട്ടീൻ്റെ കൈമുള്ളതും കുട്ടീൻ്റെ മേത്തുള്ളതും നമ്മളതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ചോറ് കഴിച്ചു പോന്നു, നമ്മൾ കഥ തീർന്നു. അവർക്ക് എത്രയൊക്കെ കഥ പറയണ്ടാവും, അവിടെ ചെന്നതും മറ്റോളെ കണ്ടതും ഇവളെ കണ്ടതും അപ്പം ആ ഉമ്മ പറഞ്ഞതും ആ പുതിയണ്ണിൻ്റെ കോലം, ഇങ്ങനെ തുടങ്ങി 100,000 കഥയിട്ടക്കാരെ അവർ കിടക്കാൻ നേരത്താക്കാരത് പറയാം. അപ്പോൾ ഭർത്താക്കന്മാരാണെങ്കിലോ ഒന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിക്കണം നേരെ ഇവിടെ കഥ തീരുമോ? അപ്പോൾ നീ ഒന്ന് വേഗം പറയുന്നുണ്ടോ, അല്ലേ കഥ നാളെ പറയേണ്ടി വരും എന്നൊക്കെ പറയേണ്ടി വരും. മനുഷ്യ ആണും പെണ്ണും തമ്മിലൊരു വ്യത്യാസത്തിൽ ഒന്നിതാണ്, പെണ്ണുങ്ങൾ ഭയങ്കര ഇമോഷണലാണ്, അവർ വൈകാരികം, അവർക്ക് സ്നേഹം വെറുപ്പ് ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. നമ്മെ സംബന്ധിച്ചോളം അതൊക്കെ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഈ പെണ്ണുങ്ങൾ പറയണത് മുഴുവൻ കേട്ടു നിൽക്കാനുള്ള ക്ഷമ ഭർത്താവിനില്ലെങ്കിൽ, ഭർത്താവിൻ്റെ ക്ഷമക്കൊത്ത് കഥ ഒന്ന് ചുരുക്കാൻ പെണ്ണുങ്ങൾക്കും കഴിയണില്ലെങ്കിൽ ജീവിതം പ്രയാസമായിരിക്കും. മനസ്സിലായല്ലോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തങ്ങളോട് പറയാ, ലീ ഇലൈക ഹാജ. രണ്ടോട്ടം നബി തങ്ങൾ പറഞ്ഞു, ചോദിച്ചോളൂ ആയിഷ ബീവി, ചോദിച്ചോളൂ. അപ്പൊ നബി തങ്ങൾ സന്തോഷത്തിലാണെന്ന് ആയിഷ ബീവിക്കറിയാം. അപ്പൊ ഒന്നുകൂടിയും പറഞ്ഞു. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പുണ്യ നബിയോട് ചോദിക്കാൻ പോകുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തായിരിക്കും ചോദിക്കാൻ പോകുണ്ടാവുക? ആർക്കും ഉത്തരം കിട്ടി തോന്നുന്നുണ്ടല്ലേ? എന്താ ചോദിച്ചെന്നറിയോ? യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അസ്അലുക അൻ തദ്ഉ ലീ അൻ യഗ്ഫിറല്ലാഹു ലീ. നബിയേ, നിങ്ങൾ ഈ പാവം ആയിഷാക്ക് വേണ്ടി ഒന്ന് ദുആ ഇറക്കണേ, അല്ലാഹു ആയിഷാക്ക് പുറത്തു തരാൻ. എൻ്റെ റസൂലേ, നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുമല്ലോ.
നോക്കണം, ഹദീസ് പണ്ഡിതന്മാർ പറയാ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ബുദ്ധി നോക്കണം. നല്ല സന്തോഷമുള്ള നേരത്തെ എന്ത് ചോദിച്ചാലും കിട്ടിയെന്ന് വരും. എനിക്കൊരു വസ്ത്രം വേണമെന്നോ, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഇന്ന സാധനങ്ങൾ വാങ്ങണമെന്നോ, ഭക്ഷണം വേണമെന്നോ, എന്തൊക്കെ ചോദിക്കാം. ഒന്നുമല്ല, എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്ക് നബിയെ, ഞാനൊരു ചെറുപ്പക്കാരി പെണ്ണല്ലേ, എനിക്ക് അള്ളാഹു പുറത്തു തരാൻ ദ്വാരക്ക്, ഞാൻ എന്തൊക്കെയോ നിങ്ങളോട് പറയും. നബി തങ്ങളോട് ഫ്രീ ആയിട്ട് ഇടപെട്ടിരുന്ന മഹദിയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. പിന്നീടും 60 വയസ്സ് കഴിഞ്ഞിട്ട് ആയിഷ ബീവി വഫാത്താകുന്നുണ്ടോ? ആ ചരിത്രം നമ്മൾ കേൾക്കാറില്ല. നമ്മൾ നബി തങ്ങളുടെ കൂടെയുള്ള ആ ഒരു കൊച്ചു കാലഘട്ടത്തിലെ വികൃതിയും കുസൃതിയൊക്കെ കേൾക്കാറുള്ളൂ. ബീവി നബിയോട് പറയാം, എനിക്ക് വേണ്ടി ദ്വാരക്ക് നബിയെ. അങ്ങനെ പുണ്യനബി ദ്വാരക്കുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ. അല്ലാഹുവേ, എൻ്റെ ആയിഷക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ആയിഷ ബീവിക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ആയിഷ ബീവിക്ക് പുറത്തു കൊടുക്കണേ. ആകാശ ലോകങ്ങളുടെ വാതിലുകൾ ഹബീബിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. ബീവി അങ്ങോട്ട് ചാടിച്ചിരിക്കാൻ തുടങ്ങി. നബി തങ്ങൾ ചോദിച്ചു, അസുരിർത്തി, സന്തോഷായോ ആയിഷ ബീവി? വമാലിയ ലാ ഉസർ, എനിക്കെന്തുകൊണ്ട് സന്തോഷം വരേണ്ടതില്ല, ഞാൻ സന്തോഷിക്കൂലേ നബിയെ? വഖദ് ദആലി റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലല്ലയോ എനിക്ക് വേണ്ടി ദുആ ചെയ്തത്, ഞാൻ അതുകൊണ്ട് സന്തോഷിക്കുക തന്നെയാണ് നബിയെ. എനിക്ക് പെരുത്ത് സന്തോഷായി നബിയെ, നല്ല സന്തോഷായി. സന്തോഷായിക്കണോന്നല്ല നിങ്ങൾ പറയില്ലേ ഇവിടെ.